കുസൃതി ചോദ്യങ്ങളും ഉത്തരങ്ങളും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിരിക്കാനും ചിന്തിക്കാനും റെഡിയല്ലേ കൂട്ടുകാരെ? അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ചോദ്യം ഒന്ന്, കപ്പിത്താൻ ഇല്ലാത്ത ഷിപ്പ് ഏതാണ്? അഞ്ച് സെക്കൻഡ് സമയമുണ്ട്, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അതിനുശേഷം ഞാൻ ഉത്തരം പറയാം. ഉത്തരം ഫ്രണ്ട്ഷിപ്പ്. ഫ്രണ്ട്ഷിപ്പാണ് ഉത്തരം. ചോദ്യം രണ്ട്, കുളിക്കും തോറും മെലിയുന്നത് ആരാണ്? അഞ്ച് സെക്കൻഡ് സമയമുണ്ട് കേട്ടോ, ആലോചിച്ച് പറഞ്ഞാൽ മതി. ഞാൻ അതിനുശേഷം ഉത്തരം പറയാം. ഉത്തരം സോപ്പ്. സോപ്പാണ് ഉത്തരം. ചോദ്യം മൂന്ന്. മൂന്നാമത്തെ ചോദ്യം നോക്കാം. ആമ മറിഞ്ഞാൽ എന്താകും? അതാണ് മൂന്നാമത്തെ ചോദ്യം. ആമ മറിഞ്ഞാൽ എന്താകും? അഞ്ച് സെക്കൻഡ് സമയമുണ്ട്. ഉത്തരം മറിയാമ. നാലാമത്തെ ചോദ്യം എന്താന്ന് നോക്കിയാലോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും പിൻവാങ്ങാൻ കാരണം എന്തായിരുന്നു? അതാണ് ചോദ്യം. ഉത്തരം എന്താന്ന് നോക്കിയാലോ? കാരണം ബ്രിട്ടനിൽ അന്ന് പിൻ കിട്ടാനില്ലായിരുന്നു. അടുത്ത ചോദ്യം നോക്കിയാലോ? ചോദ്യം അഞ്ച്, നേരെ നോക്കിയാലും തലകുത്തി നോക്കിയാലും ഈ സമയത്തിന് ഒരു മാറ്റവുമില്ല. ഏതാണ് ആ സമയം? അതാണ് ചോദ്യം. അഞ്ച് സെക്കൻഡ് സമയമുണ്ട്. ഉത്തരം നോക്കിയാലോ? ഉത്തരം പതിനൊന്ന് പതിനൊന്ന്, പതിനൊന്ന് മണി പതിനൊന്ന് മിനിറ്റ്. അടുത്ത ചോദ്യം, ചോദ്യം ആറ്, തൊട്ടാൽ ചൊറിയൻ തിന്നാൻ രസികൻ എന്താണെന്നറിയോ? ഉത്തരം ചേന. ചേനയാണ് ഉത്തരം. ചോദ്യം ഏഴ്, ചെറിയവർ വലിയവരിൽ നിന്നും വാങ്ങുന്ന ഇഷ്ടമില്ലാത്ത റിങ് ഏതാണ്? അതാണ് ചോദ്യം. ചെറിയവർ വലിയവരിൽ നിന്നും വാങ്ങുന്ന ഇഷ്ടമില്ലാത്ത റിങ് ഏതാണ്? ആലോചിച്ച് നോക്കിയേ. ഉത്തരം എന്താന്ന് നോക്കിയാലോ? ഉത്തരം ഫയറിംഗ്. ഫയറിംഗ് ആണ് ഉത്തരം. അടുത്ത ചോദ്യം, ചോദ്യം എട്ട്, രാത്രിയിൽ വിളിക്കാതെ വരികയും പകൽ ആരും മോഷ്ടിക്കാതെ കാണാതാവുകയും ചെയ്യുന്നത് ആരെയാണ്? ഇച്ചിരി നീളമുള്ള ചോദ്യമാണ്. അഞ്ച് സെക്കൻഡ് സമയമുണ്ട്. ഉത്തരം നക്ഷത്രങ്ങൾ. നക്ഷത്രങ്ങളാണ് ഉത്തരം. അടുത്ത ചോദ്യം, ചോദ്യം ഒമ്പത്, ഒരു മരത്തിന്റെ പേരും ഒരു ഫലത്തിന്റെ പേരും ചേർന്നു വരുന്ന മറ്റൊരു ഫലത്തിന്റെ പേര് പറയാമോ? അതാണ് ചോദ്യം.
ഉത്തരം നോക്കാം. ഉത്തരം പൈനാപ്പിൾ. Pine plus apple. ചോദ്യം പത്ത്. പത്താമത്തെ ചോദ്യം നോക്കാം. കടലും എല്ലും കൂടി ചേർന്നുണ്ടാകുന്നത് എന്ത്? ഉത്തരം seal. C plus L, seal. ചോദ്യം പതിനൊന്ന്. എത്ര കത്തിയാലും തീരാത്ത വിളക്ക് ഏതാണ്? എത്ര കത്തിയാലും തീരാത്ത വിളക്ക് ഏതാണ്? ഉത്തരം ഏതാണെന്ന് നോക്കിയാലോ? ഉത്തരം സൂര്യൻ. സൂര്യനാണ് ഉത്തരം. ചോദ്യം പന്ത്രണ്ട്. എനിക്ക് മുഖമുണ്ട്, കൈയുണ്ട്, പക്ഷെ കാലില്ല. ആരാണ് ഞാൻ? ഉത്തരം ക്ലോക്ക്. ക്ലോക്കാണ് ഉത്തരം. ചോദ്യം പതിമൂന്ന്. കൂട്ടുന്തോറും കുറയുന്നത് എന്താണ്? കൂട്ടുന്തോറും കുറയുന്നത് എന്താണ്? ഉത്തരം നോക്കിയാലോ? ഉത്തരം കറി. ചോദ്യം പതിനാല്. വെള്ളത്തിൽ ജനനം, രാത്രിയിൽ സഞ്ചാരം, ഭാഗവതരായി ജീവിതം. ആരാണ്? ഉത്തരം കൊതുക്. കൊതുകാണ് ഉത്തരം. ചോദ്യം പതിനഞ്ച്. കിട്ടാൻ പ്രയാസമാണ്, കളയാൻ എളുപ്പമാണ്, എന്താണ്? ഉത്തരം സൽപ്പേര്. ചോദ്യം പതിനാറ്. ഒച്ചിനെ എങ്ങനെ ആണിയാക്കാം? ഒച്ചിനെ എങ്ങനെ ആണിയാക്കാം? ഉത്തരം എസ് മാറ്റിയാൽ മതി. സ്നെയിൽ. എസ് മാറ്റിയാൽ നെയിൽ, ആണി. ചോദ്യം പതിനേഴ്. വെറുതെ ഇരിക്കുമ്പോൾ എനിക്ക് നീളം കൂടുതലും പണിയെടുക്കുമ്പോൾ ഞാൻ കരയുകയും എന്റെ നീളം കുറയുകയും ചെയ്യും. ആരാണ് ഞാൻ? ഉത്തരം എന്താന്ന് നോക്കിയാലോ? ഉത്തരം മെഴുകുതിരി. അടുത്ത ചോദ്യം നോക്കാം. ചോദ്യം പതിനെട്ട്. കുതിരകൾ രണ്ടുണ്ടെങ്കിലും കാര്യം നടക്കണമെങ്കിൽ എടുത്തുകൊണ്ട് നടക്കണം. എന്താണ്? കുതിരകൾ രണ്ടുണ്ടെങ്കിലും കാര്യം നടക്കണമെങ്കിൽ എടുത്തുകൊണ്ട് നടക്കണം. എന്താണ്?
ഉത്തരം എന്താന്ന് നോക്കിയാലോ? ഉത്തരം കുട. കുടയാണ് ഉത്തരം. അടുത്ത ചോദ്യം എന്താന്ന് നോക്കാം. ചോദ്യം പത്തൊമ്പത്. നമുക്ക് സ്വന്തമായിട്ടുള്ളതാണ്, എന്നാൽ മറ്റുള്ളവരാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. എന്താണ്? നമുക്ക് സ്വന്തമായിട്ടുള്ളതാണ്, എന്നാൽ മറ്റുള്ളവരാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. എന്താണ് എന്നാണ് ചോദ്യം. ഉത്തരം അറിയണ്ടേ? ഉത്തരം നോക്കാം. ഉത്തരം നമ്മുടെ പേര്. നമ്മുടെ പേരാണ് ഉത്തരം. ഇത് മറ്റുള്ളവരല്ലേ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ചോദ്യം ഇരുപത്. എപ്പോഴും തെറ്റായി എഴുതുന്ന ഒരു വാക്ക്. എപ്പോഴും തെറ്റായി എഴുതുന്ന ഒരു വാക്ക് ഏതാണെന്നാണ് ചോദ്യം. ചിന്തിച്ചു നോക്കൂ, നിങ്ങൾക്ക് അറിയാമോന്ന്. അഞ്ച് സെക്കൻഡ് സമയമുണ്ട്. ഉത്തരം നോക്കാം. ഉത്തരം തെറ്റ് ആണ്. തെറ്റ് എന്ന വാക്ക്. അടുത്ത ചോദ്യം നോക്കാം. ചോദ്യം ഇരുപത്തൊന്ന്. പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട് വന്നാൽ പൂവൻ കോഴികൾ എന്ത് ചെയ്യും? അതാണ് ചോദ്യം. പിടക്കോഴി കൂവുന്ന നൂറ്റാണ്ട് വന്നാൽ പൂവൻ കോഴികൾ എന്ത് ചെയ്യും? ആലോചിച്ച് നോക്കൂ, ഉത്തരം കിട്ടുമെന്ന്. ഉത്തരം നോക്കാം. ഉത്തരം പൂവൻ കോഴികൾ അന്തം വിട്ടു നോക്കും. ചോദ്യം ഇരുപത്തിരണ്ട്. ചോദ്യം ഇരുപത്തിരണ്ട്. വെള്ള സായിപ്പിന് ചുവന്ന തൊപ്പി തൊപ്പി ഉരസിയാൽ കറുത്തു പോകും. എന്താണ്? വെള്ള സായിപ്പിന് ചുവന്ന തൊപ്പി തൊപ്പി ഉരസിയാൽ കറുത്തു പോകും. എന്താന്ന് ആലോചിച്ച് നോക്കിയേ, ഉത്തരം കിട്ടുന്നുണ്ടോന്ന്. ഉത്തരം എന്താന്ന് നോക്കാം. ഉത്തരം തീപ്പെട്ടിക്കൊള്ളി. തീപ്പെട്ടിക്കൊള്ളിയാണ് ഉത്തരം. ചോദ്യം ഇരുപത്തി മൂന്ന്. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കാം. പേരിൽ നിറമുള്ള ഒരു അറബി നാട് ഏതാണ്? പേരിൽ നിറമുള്ള ഒരു അറബി നാട് ഏതാണ് എന്നാണ് ചോദ്യം. അറിയാമോ എന്ന് ആലോചിച്ച് നോക്കൂ. ഇത് നിങ്ങൾക്കുള്ള ചോദ്യമാണ്. നിങ്ങളുടെ ഉത്തരം കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching. See you in the next video.